പ്രശസ്ത നടി അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് തമിഴ് നടി വിജയകുമാരി അന്തരിച്ചത്. കഴിഞ്ഞ 3 വർഷമായി വിജയകുമാരി ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ചെന്നൈ വലസരവക്കത്താണ് നടി താമസിച്ചിരുന്നത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. ജൂൺ 6-ാം തീയതി പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. ഈറോഡാണ് വിജയകുമാരിയുടെ സ്വദേശം. അസുഖ ബാധിതയായതിനെ തുടർന്ന് വിനോദരംഗത്ത് നിന്നും അകലം പാലിക്കുകയായിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വിജയകുമാരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.